ഹിസ്ബുള്ളയുടെ ചീഫ് സ്റ്റാഫും ഹമാസിന്റെ രാഷ്ട്രീയ നേതാവുമായ ഇസ്മായിൽ ഹനിയ ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം മറ്റു തലങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ലോകത്ത് ഉണ്ടാക്കിയേക്കാവുന്ന ആഗോള സാമ്പത്തിക പ്രതിസന്ധി നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കുവാനും അത് സ്വർണ്ണ വിപണിയെ ശക്തിപ്പെടുത്തുവാനുമുള്ള സാധ്യത നിലനിൽക്കെ ഇന്നലെ അർദ്ധരാത്രി നടന്ന ജൂലൈയിലെ US federal reserve മീറ്റിംഗിൽ ഫെഡറൽ റിസർവ് ഇപ്പോൾ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുകയും എന്നാൽ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാൻ തുടങ്ങുമെന്ന സൂചന നൽകുകയും ചെയ്തതോടെ US treasury bond ഈൽഡുകൾ ഇടിയുകയും US dollar July 18-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നീങ്ങുകയും ചെയ്തു. അത് സ്വർണ്ണ വിപണിയെ ശക്തിപ്പെടുത്തുകയും സ്വർണ്ണ വിപണി $2440 മുകളിലേക്ക് ഉയരുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2417 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2443 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7125 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ ബുക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കൂടി. ഇന്ന് 1/8/2024 പവന് 51,600, ഗ്രാമിന് 6,450. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 51,440, ഗ്രാമിന് 6,430. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.